ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് അവധിക്കാല വിശേഷങ്ങൾ? ഈ അവധിക്കാലത്ത് നമ്മുടെ സ്കൂൾ ഒരുക്കിയ വായന ചലഞ്ച് എന്ന പദ്ധതിയിൽ ഞാനും പങ്കെടുത്തു. അതിനായി ഞാൻ തിരഞ്ഞെടുത്ത ഒരു കുഞ്ഞു പുസ്തകമാണ് കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ഛനും. പക്കർ പന്നൂരിന്റെ ലളിതവും രസകരവുമായ രചനയാണിത്. കാലത്തെ അതിജീവിക്കാൻ കെൽപ്പുറ്റ ശുദ്ധവും നിർമ്മലവുമായ ഫലിതങ്ങൾ വാരി വിതറാൻ കഴിവുള്ള ഒരു അപൂർവ പ്രതിഭയായിരുന്ന കുഞ്ഞായൻ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ മങ്ങാട്ടച്ഛനുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. യതീമായി ജനിച്ച കുഞ്ഞായൻ മുസ്ലിയാർ ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിശക്തിയുള്ളവനും വികൃതിയുമായിരുന്നു. അങ്ങനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ദർസ് പഠനവും കല്യാണവും അടങ്ങിയ ഒരു ജീവിതകാലം കഥയായാണ് ഇദ്ദേഹം ഇവിടെ രചിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തന്റെ ഫലിതങ്ങൾ കൊണ്ടും തന്റെ ബുദ്ധി കൊണ്ടും മറികടക്കാൻ കുഞ്ഞായൻ മുസ്ലിയാർക്ക് കഴിഞ്ഞിരുന്നു. അതിനുദാഹരണമായി തമാശകൾ നിറഞ്ഞ ധാരാളം കാര്യങ്ങൾ കഥയിൽ പറയുന്നുണ്ട്. ഇതിലൊരു ഉദാഹരണം ഞാൻ വിശദമാക്കാം. ദർസ് അധ്യാപകനും കുഞ്ഞായിന്റെ കൂട്ടുകാരും കുഞ്ഞായിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത സന്ദർഭമായിരുന്നു ഇത്. ദർസിന് അവധി കൊടുക്കുന്ന തലേന്ന് ദർസ് അധ്യാപകൻ കുഞ്ഞായിൻ ഒഴികെയുള്ള കുട്ടികളോട് പറഞ്ഞു, നാളെ നിങ്ങൾ വരുമ്പോൾ ഓരോ കോഴിമുട്ട വീതം കൊണ്ടുവരാൻ. അങ്ങനെ പിറ്റേന്ന് ദർസ് അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു, തന്നോട് ഇഷ്ടമുള്ള എല്ലാ കുട്ടികളും തന്റെ മുന്നിൽ ഓരോ കോഴിമുട്ട വീതം വെക്കാൻ. അങ്ങനെ കുഞ്ഞായിന് മാത്രം അത് വെക്കാൻ കഴിയാത്തത് കൊണ്ട് കുഞ്ഞായിൻ സങ്കടപ്പെട്ടു. അങ്ങനെ തന്റെ ഫലിതങ്ങൾ നിറഞ്ഞ ആ ബുദ്ധി കൊണ്ട് കുഞ്ഞായിൻ എഴുന്നേറ്റ് നിന്ന് പൂവൻ കോഴിയുടെ ശബ്ദമുണ്ടാക്കി പറഞ്ഞു, മൊയ്ലിയാരെ, ഇവരൊക്കെ പിടകളാ, ഞാൻ മാത്രമുള്ളൂ ഇതിൽ പൂവൻ. ഇങ്ങനെ തമാശകൾ നിറഞ്ഞ ധാരാളം കാര്യങ്ങൾ ഇനിയും കഥയിലിരിക്കുന്നുണ്ട്. ഈ രചനയിൽ എനിക്ക് മനസ്സിലായത് ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ നമുക്ക് കഴിയണമെന്നാണ്. ഇതേപോലെ ഫലിതങ്ങൾ നിറഞ്ഞ കഥകൾ നിങ്ങളും വായിച്ചു നോക്കൂ. അടുത്ത പുസ്തകമായി പിന്നെ വരാം. ബൈ.